ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും അധികാരത്തിൽ വരും.
കഴിഞ്ഞ തവണ 10 സീറ്റ്. അതെ.
കോർപ്പറേഷൻ ഒരിക്കലും അത് ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. കഴിഞ്ഞ വർഷത്തെക്കാൾ പ്രചരണ രംഗത്തെല്ലാം കോൺഗ്രസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്ത് BJP ആയിട്ടുള്ള വോട്ട് കച്ചവടം ഉണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് BJPക്ക് 35 സീറ്റ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായത്. അല്ലെങ്കിൽ BJPക്ക് 35 സീറ്റ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ യാതൊരു സാധ്യതയില്ല. ഇപ്രാവശ്യം അവർ കുറച്ച് രംഗത്തുണ്ടായിരുന്നു, ആ കാര്യം സത്യമാണ്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് സീറ്റൊന്നും കോൺഗ്രസ് ഒരിക്കലും പിടിക്കാൻ വേണ്ടി പോകുന്നില്ല.
ഇന്നിപ്പം BJPയുടെ മേയർ സ്ഥാനാർത്ഥി എന്ന ശ്രീലേഖ ലംഘനമാണ് ശ്രീലേഖ നടത്തിയിരിക്കുന്നത്.
അവർ പിടിക്കുമെന്ന് പറഞ്ഞല്ലോ, അവരുടെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചല്ലേ.
60 സീറ്റ് വരെ കിട്ടും, 60 വാർഡുകൾ വരെ പിടിക്കുന്നതാണ് പറയുന്നത്.
അല്ല, സർവേ ഫലം എന്ന രീതിയിലാണ്.
60 സീറ്റെന്നൊക്കെ BJPക്ക് കിട്ടുമെന്ന് ശ്രീലേഖ പോലെ ഉള്ള ഒരാൾ പറയുമ്പോൾ അവർക്ക് രാഷ്ട്രീയ രംഗത്തുണ്ടായിട്ടുള്ള അവരുടെ അജ്ഞത മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. പൊതു രാഷ്ട്രീയ രംഗത്തും നമ്മുടെ പിന്നെ തിരുവനന്തപുരം നഗരസഭയിലെ 101 കോർപ്പറേഷൻ വാർഡുകളുടെയും രാഷ്ട്രീയ പൊതുസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ ആരൊക്കെയാണ് ജയിച്ചിട്ടുണ്ടെന്ന് സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയില്ലാതെ ആരോ എഴുതി കൊടുത്ത കാര്യം പറഞ്ഞതാണ്. പിന്നെ അവരുടെ ആഗ്രഹം ഒരിക്കലും സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, സാധാരണഗതിയിൽ സർവേ.
അതെ, തെരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങൾ ഇപ്പം അങ്ങനെ ഒരു നിയമമുണ്ട്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സർവേ ഫലങ്ങൾ പുറത്ത് പറയാൻ വേണ്ടി പാടുള്ളൂ എന്നൊക്കെ. അത് നിയമപരമായി പ്രശ്നമാണ്, കോഡ് ഓഫ് കോണ്ടാക്റ്റിൻ്റെ ലംഘനമാണ്. അത് ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
മിനിസ്റ്റർ, അല്പസമയം
അത് അടൂർ പ്രകാശിൻ്റെ അഭിപ്രായം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ സംഭവത്തിൻ്റെ തുടക്കം മുതൽ പിന്നെ കുട്ടിയോടൊപ്പം ആയിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.